നമ്മുടെ ഈ മലയാള സിനിമയിൽ ഒരുപക്ഷെ ശാരിയോളം സൗഭാഗ്യമുള്ളൊരു നായിക വേറെയുണ്ടാവണമെന്നില്ല. ഞാനിത് വെറുതെ പറഞ്ഞതല്ല. നടി നായിക തുടക്കം കുറിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കാര്യം തന്നെ എടുക്കാം. ആ വർഷം ശാരി അഭിനയിച്ചത് മൂന്ന് സിനിമകൾ. ആ മൂന്ന് സിനിമകളും അന്ന് മാത്രമല്ല ഇന്നും മലയാളത്തിലെ കൾട്ട് ക്ലാസിക്കുകൾ.
അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം.
മാത്രവുമല്ല ആ വർഷം ഏറ്റവും മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡും ശാരിയെ തേടിയെത്തി. ഇനി തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ കഥ.
അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം തരും.
ഒന്നല്ല ഏഴല്ല പതിനേഴ് സിനിമകളിലാണ് ആ വർഷം ശാരി അഭിനയിച്ചത്. എന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, ഇല്ലത്ത് നിന്ന് പുറപ്പെട്ടു എന്നാൽ അമ്മ തൊട്ട് എത്തിയുമില്ല. ആ ഒരു അവസ്ഥയിൽ ശാരിയും അകപ്പെട്ടു. എന്താണ് ശാരിയുടെ കരിയറിൽ സംഭവിച്ചത്? Welcome back to film feel. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് ശാരിയുടെ കഥ.
മധുകര മൃദുലവലഹരിയിലലിയുക മദകര സുരഭില മധുവിതിലൊഴുകുക നീ.
പഠിക്കാൻ ആനമണ്ടിയായിരുന്ന ആന്ധ്രാ പൊണ്ണ് സാധന. അമ്മ രമാദേവി കന്നഡത്തിൽ അക്കാലം തിരക്കുള്ള ആർട്ടിസ്റ്റായിരുന്നു. പഠിക്കാൻ മടിച്ച സാധന അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അമ്മയുടെ തട്ടകത്തിൽ തന്നെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എ ബി രാജൊരുക്കിയ നിങ്ങളിൽ ഒരു സ്ത്രീയിൽ ലക്ഷ്മിയുടെ അനിയത്തി സിന്ധുവായി മലയാള തുടക്കം.
എപ്പോഴും എവിടെയും കണ്ണ് അടിക്കുന്നവൻ രക്ഷപ്പെടുകയും ചെയ്യും.
സാധനയെ പക്ഷേ ശാരിയാക്കിയത് padmarajan. സ്വതവേ അല്പം പുരുഷത്വം നിറഞ്ഞ, മുടി പറ്റവെട്ടി പാൻറ്റും ഷർട്ടുമണിഞ്ഞ സാലി എന്ന മലയാള സിനിമയിലെ തന്നെ ഒറ്റപ്പെട്ട കഥാപാത്രമായി ദേശാടനക്കിളി കരയാറില്ലായിൽ ആദ്യ നായികാവേഷം ചെയ്യുമ്പോൾ ദേശാടനക്കിളിയുടെ ക്ലൈമാക്സ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സാലിയും നിർമ്മലയും തമ്മിലുള്ള ദൃഢബന്ധത്തിന് കേവലം സൗഹൃദത്തിനപ്പുറം സ്വവർഗാനുരാഗത്തിന്റെ നേരിയ ലാഞ്ചന കൂടിയുണ്ടെന്ന് ശാരി മനസ്സിലാക്കുന്നത്. സാലി ലെസ്ബിയനാണല്ലോ, ഈ കഥാപാത്രം ആളുകൾ സ്വീകരിക്കുമോ സാർ എന്ന് അന്നവർ padmarajan മുമ്പിൽ വേവലാതിപ്പെട്ടു. ശാരിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലെ സാലിയെ ഞാൻ തിരയിൽ അവതരിപ്പിക്കൂ എന്ന് padmarajan അന്നവർക്ക് ഉറപ്പു നൽകി. ദേശാടനക്കിളിയിലെ സാലിയിലൂടെ അങ്ങനെ മലയാള സിനിമാ ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശാരി മാറിയപ്പോൾ അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോഫിയയിലൂടെ മലയാള സിനിമയിലെ നിത്യപ്രണയിനിയുമായി.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീ.
ഇതേ വർഷം ആശാ ജയറാം കഥ കൊണ്ടുപോകുന്ന ഒന്ന് മുതൽ പൂജ്യം വരെയിൽ നിർമ്മല എന്ന ചെറിയൊരു വേഷത്തിലും വെള്ളിത്തിരയിലെത്തി. നായികാസ്ഥാനം മാത്രമല്ല തന്റെ ഉന്നമെന്ന് ശാരി പറയാതെ പറഞ്ഞു. എൺപത്തി ആറിലെ താരത്തിളക്കം പക്ഷേ എൺപത്തിയേഴിൽ ശാരിക്ക് കൈമോശം വന്നു. ഡിമാൻഡുള്ള നായികയാണ്, സ്റ്റേറ്റ് അവാർഡ് നേടിയ നടിയാണ് എന്നതൊക്കെ മറന്ന് നായികയിലും ഒരുപടി താഴ്ന്ന് മേൽവിലാസമില്ലാത്ത സംവിധായകരുടെ രണ്ടാം കിട ചിത്രങ്ങളിൽ വരെ മുറിയൻ വേഷങ്ങളിൽ ഇടതടവില്ലാതെ ശാരി പ്രത്യക്ഷപ്പെട്ട വർഷം. പതിനേഴ് സിനിമകളിലാണ് ആ വർഷം നടി അഭിനയിച്ചത്. നൊമ്പരത്തിപ്പൂവിലെ മാധവിയുടെ കൂട്ടുകാരി അനിതയായി പത്മരാജനൊപ്പം വരെ കൂട്ടുചേർന്നിട്ടും ഒരു മെയ് മാസപ്പുലരിയിലെ രേഷ്മ ഒഴികെ നല്ലൊരു കഥാപാത്രം ആ വർഷം നടിക്ക് ലഭിച്ചില്ല.
എങ്കിലും നാരദൻ കേരളത്തിൽ, ജൈത്രയാത്ര എന്നിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് ഫാന്റസി ചിത്രങ്ങളിൽ നായികാവേഷം ചെയ്യാൻ എൺപത്തിയേഴിൽ ശാരിക്ക് കഴിഞ്ഞു. എൺപത്തിയെട്ടിൽ ചിത്രങ്ങൾ അഞ്ചായി കുറഞ്ഞു. താലയിലൂടെ കരിയറിൽ ആദ്യമായി ടൈറ്റിൽ വേഷം തേടിയെത്തിയെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞത് ശാരിയെ ദുഃഖിപ്പിച്ചിരിക്കണം. അതേസമയം ഉർവശിക്കൊപ്പം നായികാ പദവി പങ്കിട്ട പൊന്മുട്ടയിടുന്ന താറാവിലെ ഡാൻസ് ടീച്ചർ പാർവതിയിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ സ്നേഹത്തിന്റെ പങ്കുപറ്റാൻ ശാരിക്ക് കഴിഞ്ഞു.
കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളുന്നേ.
അപരനിലൂടെ വീണ്ടും പത്മരാജനുമായി സഹകരിക്കാനും ഇതേ വർഷം നടിക്ക് കഴിഞ്ഞു. അഞ്ച് ചിത്രങ്ങൾ എൺപത്തിയൊൻപതിലും ശാരിയുടെ ക്രെഡിറ്റിലുണ്ടായി. അവസാനമായി പത്മരാജനുമായി ഒന്നിച്ച സീസൺ പോലും നടിയിലെ റേഞ്ച് അടയാളപ്പെടുത്താൻ പര്യാപ്തമായ കഥാപാത്രമായിരുന്നില്ല. ജീവിതം ഒരു രാഗം, മഹാരാജാവ് പോലുള്ള മൂന്നാംകിട ചിത്രങ്ങളിൽ വരെ ശാരി തലവെച്ചു കൊടുത്തത് സോഫിയെയും സാലിയെയും അവർക്കായി സൃഷ്ടിച്ച പത്മരാജനെ പോലും വേദനിപ്പിച്ചിട്ടുണ്ടാവണം. അതേസമയം ജാതകത്തിൽ ജയറാമിനൊപ്പം വൈധവ്യദോഷമുള്ള ശ്യാമളയായി പുളിയിലക്കരയോലും പുടവ ചുറ്റി എന്ന എവർഗ്രീൻ സോങ്ങിലൂടെ തന്നിലെ അഭിനേത്രിക്കിന്നും പത്തരമാറ്റെന്ന് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്താൻ ഇതേ വർഷം നടിക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കളിക്കളത്തിലെ കൗശലക്കാരി മീരാ നായരായി തന്നിലെ അഭിനേത്രിയുടെ
मलयालम क्या है मलयालम? आपको कुछ गलती हो गया है। मैं कोई मीरा नहीं हूँ।
പിന്നെ നീ ആരാ?
I can follow your language.
സാധ്യതകൾ ഒരിക്കൽ കൂടി Shari തുറന്നിട്ടു. ഇതേ വർഷം കമാൻഡറിൽ നടി അഞ്ജുവിന്റെ അമ്മയായി വരെ ശാരി അഭിനയിച്ചു കളഞ്ഞു.
കത്തിത്തിമികിട വലം വച്ച് പട്ടുതട്ടം തെല്ലകത്ത്.
എങ്കിലും ശാന്തികൃഷ്ണയ്ക്കും ശരണ്യയ്ക്കുമൊപ്പം എന്നും നന്മകളിലെ രമയായി നായിക പ്രാധാന്യമുള്ള വേഷത്തിലൂടെ തന്നെ തൊണ്ണൂറ്റി ഒന്നിൽ നായികാ പദവി ശാരി തിരിച്ചുപിടിച്ചു. കനൽക്കാറ്റിലെ സതി, ആധാരത്തിലെ ആമിന, തനിമലയാളി പെൺകുട്ടിയുടെ ഭാവഹാവാദികൾ പിന്നെയും ശാരി സ്വായത്തമാക്കിയ കഥാപാത്രങ്ങൾ. ഇക്കാലയളവിൽ തന്നെ സ്ത്രീക്കു വേണ്ടി സ്ത്രീ, അന്ന് ഗുഡ് ഫ്രൈഡേ പോലുള്ള മസാല ചിത്രങ്ങളിൽ തലവെച്ചു കൊടുത്തത് എന്തിനായിരുന്നുവെന്ന് ഒരുപക്ഷെ ഇന്ന് ശാരിയും ഓർക്കുന്നുണ്ടാവണം. എങ്കിലും അത്തരം ചിത്രങ്ങളിൽ പോലും ശാരിയുടെ കഥാപാത്രങ്ങൾ മിഴിവുള്ളവരായിരുന്നു. എൺപതുകളിൽ ചിത്രീകരിച്ച് തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസായ സുന്ദരിമാരെ സൂക്ഷിക്കുകയാണ് ആദ്യവരവിലെ ശാരിയുടെ അവസാന ചിത്രം. വിവാഹവും മകളുടെ ജനനവും ഒക്കെയായി അഞ്ചു വർഷത്തെ ഗ്യാപ്പ് ശാരിയുടെ കരിയറിലുണ്ടായി. ഓർക്കാപ്പുറത്ത് രണ്ടായിരത്തിൽ ശാരി തിരിച്ചു വന്നു. ശരത് സംവിധാനം ചെയ്ത സായാഹ്നത്തിൽ നായികാവേഷം. ബോക്സ് ഓഫീസ് വിജയം ലക്ഷ്യം കണ്ട് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നില്ല സായാഹ്നം. അതുകൊണ്ട് തന്നെ ശാരിയുടെ തിരിച്ചുവരവ് അധികമാരും അറിഞ്ഞില്ല. രണ്ടായിരത്തി ഏഴിൽ ചോക്ലേറ്റിലൂടെ വീണ്ടും ഭാഗ്യം പരീക്ഷിച്ച ശാരി അത്തവണ ലക്ഷ്യം കണ്ടു.
സുസ്മിതേ നീ.